നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. Hot സീറ്റിൽ നിന്ന് മഞ്ഞിന്റെ മടിത്തട്ടിലേക്ക്. സ്ഥാനമൊഴിഞ്ഞ ചീഫ് സെക്രട്ടറി EK Bharat Bhushan അന്റാർട്ടിക്കയിലേക്ക്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ ഗവേഷണ കേന്ദ്രം നവീകരിക്കാൻ മോദി സർക്കാർ രൂപം നൽകിയ മൂന്നംഗ സമിതി തലവൻ. ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഭരത് ഭൂഷൺ എഴുത്തിന്റെ ലോകത്തേക്ക്. ആരോപണങ്ങൾക്ക് ചൂടുള്ള മറുപടിയായി സർവീസ് സ്റ്റോറി. കൊച്ചിയുടെ ലഹരിക്ക് ഇന്റർനാഷണൽ ലൈൻ. കൊച്ചിയിലെ മയക്കുമരുന്ന് കടത്തിന് അന്താരാഷ്ട്ര ബന്ധമെന്ന് ആഭ്യന്തരമന്ത്രി. രാജ്യാന്തര മാഫിയ സംഘങ്ങളെക്കുറിച്ച് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. കുറ്റക്കാർ എത്ര ഉന്നതരെങ്കിലും നടപടിയെടുക്കുമെന്ന് രമേശ് ചെന്നിത്തല. കൊച്ചിയിൽ അറസ്റ്റിലായ യുവനടൻ ഷൈൻ ടോം ചാക്കോയെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത് സഹസംവിധായിക ബ്ലെസി എന്ന് പോലീസ്. ലഹരിയിൽ കൊച്ചിയിലെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വിശദാന്വേഷണം. ഇന്നലെ നടനോടൊപ്പം അറസ്റ്റിലായത് ഫാഷൻ മോഡലിംഗ് രംഗത്തെ പ്രമുഖ യുവതികൾ. ആഴക്കടലിൽ ആശങ്കയുടെ അനുമതി. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളുടെ പ്രതിഷേധം മറികടന്ന് ആഴക്കടൽ മീൻപിടുത്തത്തിന് കേന്ദ്ര സർക്കാർ അനുമതി. പുതിയ തീരുമാനം മത്സ്യസമ്പത്ത് ചൂഷണം ചെയ്യാൻ നിലവിലുള്ള ബോട്ടുകൾ തന്നെ അധികമെന്ന റിപ്പോർട്ട് നിലനിൽക്കെ. തീരസുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്ന നിർദ്ദേശം doctor B Meenakumari committee report അടിസ്ഥാനമാക്കി. തീരുമാനം പ്രത്യേക സാമ്പത്തിക മേഖലയിൽ മീൻപിടുത്തത്തിന് അനുമതി നൽകില്ലെന്ന കൃഷിമന്ത്രി രാധാ മോഹൻ സിംഗിന്റെ ഉറപ്പ് മറികടന്ന്. കായികം. ഓസ്ട്രേലിയൻ ഓപ്പണിൽ വീണ്ടും പേസ് വസന്തം. മിക്സഡ് ഡബിൾസിൽ ലിയാണ്ടർ പേസ് മാർട്ടിന ഹിംഗിസ് സഖ്യത്തിന് കിരീടം. 41-കാരനായ ഇന്ത്യൻ വെറ്ററൻ താരത്തിന്റെ 15ാം ഡബിൾസ് മിക്സഡ് ഗ്രാൻഡ്സ്ലാം കിരീടം. രഞ്ജി ട്രോഫിയിൽ കേരളത്തിന് ജയം. സർവീസസിനെ തോൽപ്പിച്ചത് 9 വിക്കറ്റിന്. ദേശീയ ഗെയിംസിലെ ആദ്യ സ്വർണം മണിപ്പൂരിന്. ഭാരദ്വഹനത്തിൽ സ്വർണമണിഞ്ഞത് Sanjitha Chanu. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.